എന്നെ രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു സഹോദരന്റെ നിലവിളിയെ കുറിച്ചാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടിരിക്കണം. ഒരു ഭാര്യ ആ വിഷയത്തിൽ പറയുന്ന സങ്കടങ്ങളാണ് ഇന്ന് ചാനൽ ചർച്ച. സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ആ സി സി ടി വി രംഗങ്ങളാണ് പ്രചരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരണമെന്ന യാഥാർത്ഥ്യത്തെ തടുക്കാൻ ലോകത്തൊരു സംവിധാനം കൊണ്ടും കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ആക്ഷേപം ഉന്നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് സി പി ആർ കൊടുത്തിരുന്നെങ്കിൽ, ഒന്ന് I C യുവിൽ മാറ്റിയിരുന്നെങ്കിൽ മരണത്തിൽ നിന്ന് തടുക്കാൻ എങ്ങനെ സാധിക്കും? അതൊരു കേവല നാടകം മാത്രമാണെന്ന് എത്ര പേർക്കറിയാം? പലപ്പോഴും സി പി ആർ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കേവലം ബോധം മാത്രം പോയ എത്ര ആളുകൾ വാരിയെല്ല് പൊട്ടി അവയവങ്ങളിൽ കയറി മരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ? അപ്പൊ C P R, I C U ഒക്കെ പലർക്കും ചൂഷണം ചെയ്യാനുള്ള ചില നാടകം മാത്രമല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ നിൽക്കുമ്പോൾ ഏത് പ്രായത്തിലാണ് ഒരാൾ മരിക്കാൻ പാടില്ലാത്തത്? മരണത്തിന് എന്ത് സെന്റിമെന്റ്സ് ആണുള്ളത്? വിവാഹ ദിവസം വിവാഹത്തിന് പൊയ്ക്കൊണ്ടിരുന്ന എത്രയോ നവവധുക്കൾ, വരന്മാർ മരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ ആക്സിഡന്റ് ആയി എത്രയോ ദമ്പതികൾ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു സെന്റിമെന്റൽ കാര്യമാണ് പലരും ഉന്നയിക്കുന്നത് എങ്കിൽ ആ സുഹൃത്തിന് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ മരിക്കാൻ പോകുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ, അത് ഏത് പ്രായത്തിലായാലും, ദയവ് ചെയ്ത് ഒരു ചൂഷകരുടെയും അടുക്കൽ വെട്ടിപ്പൊളിക്കാനും കുത്തിക്കീറാനും കൊണ്ടിട്ട് കൊടുക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. മതങ്ങൾ നോക്കിയാൽ പലപ്പോഴും മരിക്കുന്ന ആളുകളോട് പറയുന്ന ചെയ്യേണ്ട ചില സമീപനങ്ങൾ നമുക്ക് കാണാം. പ്രാർത്ഥിക്കുക, യാസീൻ ഓതുക, ദിക്ർ ദുആക്കൾ ചെയ്യുക, അദ്ദേഹത്തിന്റെ അവസാന ഘട്ടം മനോഹരമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതല്ലേ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്. അതിനു പകരം വായിലും മൂക്കിലുമെല്ലാം കുഴലിട്ട് കോപ്പറേറ്റ് ഇറച്ചി കച്ചവടക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിട്ട് കുടുംബത്തിന്റെ സമ്പാദ്യം കംപ്ലീറ്റ് തകർന്ന് തരിപ്പണമായി ശേഷം ഭിക്ഷയാചിക്കുന്ന എത്രയോ പ്രയാസങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ട്. അവിടെ ഈ സഹോദരൻ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഒരു ചൂഷകരുടെയും കയ്യിൽ പെടാതെ ഈ ഭൂമിയിൽ നിന്നും യാത്രയാകാൻ പറ്റി എന്നുള്ളത്. ആ കുടുംബത്തിന് ബാധ്യതയായില്ല. അദ്ദേഹത്തിന്റെ മരണം തീർച്ചയായും ഓരോ മനുഷ്യന്റെയും വിയോജനം അല്ലെങ്കിൽ മരണം ദുഃഖകരമായ കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും മരണഘട്ടത്തിൽ ഈ ചൂഷകരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയും അവര് നെഞ്ചത്തടിച്ച്, അത് മരണത്തിന്റെ ഘട്ടമല്ലെങ്കിൽ പോലും സി പി ആർ എന്ന പേരിൽ നെഞ്ചത്തടിച്ച് ചിലപ്പോ ആ വാരിയല് പൊട്ടി ശ്വാസകോശത്തിലോ ഹൃദയത്തിലോ കയറി അപകടപ്പെടാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്. അതുകൊണ്ട് ഇന്ന് ഈ വാർത്ത നിങ്ങൾ പ്രചരിപ്പിക്കുക.